Pinarayi Vijayan തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്ന വാർത്തയിൽ വധശ്രമാഹ്വാനവുമായി കന്യാസ്ത്രീ ടീന ജോസ് എന്ന തലക്കെട്ടോടെ പ്രചരിക്കുന്ന വാർത്തകളിൽ വ്യക്തതയുമായി എറണാകുളം CMC Vimala Province PRO. Teena Jose ഒരു സന്യാസിനിയല്ല. CMC സന്യാസ സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഇപ്പോൾ അഭിഭാഷക വൃത്തി ചെയ്തുവരുന്നു. CMC സന്യാസിനി സമൂഹത്തിലെ മുൻ അംഗമായിരുന്ന ടീന ജോസ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തണമെന്ന തരത്തിൽ സാമൂഹ്യമാധ്യമത്തിൽ എഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടു. CMC സന്യാസിനി സഭയിലെ ടീന ജോസിന്റെ പ്രാഥമിക അംഗത്വം സഭയുടെ നടപടിക്രമങ്ങൾക്ക് വിധേയപ്പെട്ട് 4/4/2009 തീയതിയിൽ നഷ്ടപ്പെട്ടതാണ്. അന്നുമുതൽ അവർ ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തിൽ അംഗമല്ല. എന്നാൽ മാനുഷിക പരിഗണനയിൽ ഞങ്ങൾ നൽകിയ അനുമതിയിൽ അവർ ഞങ്ങളുടെ ഒരു ഭവനത്തിൽ സൗജന്യമായി താമസിച്ച് അഭിഭാഷക വൃത്തി ചെയ്ത് ജീവിച്ചു വരുന്നു. മേൽപ്പറഞ്ഞ തീയതി മുതൽ സന്യാസ വസ്ത്രം ധരിക്കുവാൻ നിയമപരമായി അനുവാദമോ അവകാശമോ ഇവർക്ക് ഇല്ലാത്തതാണ്. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ മാത്രം തീരുമാനത്തിലും ഉത്തരവാദിത്തത്തിലും ആണ്. ഇപ്പോൾ ഇവർ നടത്തിയതായി പറയപ്പെടുന്ന പ്രസ്താവനയെ ഞങ്ങൾ അപലപിക്കുന്നതായും എറണാകുളം CMC Vimala Province PRO അറിയിച്ചു.